എനിക്ക് ഓർമ്മ കുറയുന്നുണ്ട് എന്ന് ആളുകൾ പലപ്പോഴും ഇങ്ങനെ പരാതി പറയാറുണ്ട്. ഈ ഓർമ്മശക്തി കുറയാൻ പല കാരണങ്ങളുണ്ട്. അമിതമായ പിരിമുറുക്കം, അതുപോലെ ഉറക്കക്കുറവ്, നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെയും നമ്മുടെ ഉറക്കത്തെയല്ല മറിച്ച് നമ്മുടെ ഓർമ്മയെ ബാധിക്കുന്നുണ്ട്. ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ രാത്രി കിടക്കാൻ ബെഡിലേക്ക് ചെല്ലുന്ന സമയത്ത് ബെഡിൽ കിടന്നതിന് ശേഷം അന്നത്തെ ദിവസങ്ങളൊന്ന് അന്നത്തെ ദിവസത്തെ പ്രവർത്തനങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. രാവിലെ എണീറ്റത് 5 മണിക്കാണെങ്കിൽ 5 മണി മുതൽ തുടരെ തുടരെ നമ്മൾ ചെയ്ത ഓരോ ആക്ടിവിറ്റികൾ അങ്ങനെ ഓർത്തെടുത്ത് ബെഡിൽ കിടക്കുന്നത് വരെയുള്ള ആക്ടിവിറ്റി നിരന്തരമായി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ചെയിൻ, ആ ഓർമ്മകളുടെ ഒരു ചെയിൻ നമുക്ക് രൂപീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓർമ്മശക്തി ശക്തമാണ് എന്ന് പറയാൻ പറ്റും. മെമ്മറിയെക്കുറിച്ച് നമ്മൾ short term memory, long term memory എന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും ഇത് ശരിക്കും ഷോർട്ട് ടേം മെമ്മറിയിൽ വരുന്ന കാര്യമാണ്. അങ്ങനെ നമ്മൾ ഓർമ്മയെ തിരിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും പുതിയ കോശങ്ങളുടെ രൂപീകരണം തലച്ചോറിൽ നടക്കുകയും അത് നമ്മുടെ ഓർമ്മശക്തിയെ കൂടുതൽ ഷാർപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീണേക്കാം. അങ്ങനെയാണെങ്കിൽ തെറ്റൊന്നും വിചാരിക്കേണ്ട. നല്ല ഉറക്കം നമ്മുടെ ഓർമ്മശക്തിയെ കൂടുതൽ ഷാർപ്പാക്കും. ഉറക്കക്കുറവിന് ഇതൊരു പരിഹാരവുമായിരിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. ഇങ്ങനെ അന്നത്തെ ദിവസം നല്ല കാര്യങ്ങൾ ഓരോന്നായി ഓർത്തെടുക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ കഴിയും.